ഹലോ, നമുക്കിന്ന് തുപ്രങ്കോട് അടുത്തുള്ള ഒരു കായലിന്റെ ഭാഗമായിട്ടുള്ള ഒരു താമരപ്പാടം കാണാം കേട്ടോ. ഇതങ്ങോട്ടേക്കുള്ള വഴിയാണ്, ഒരു ഇടുങ്ങിയ വഴിയാണ്. അതിനടുത്ത് തന്നെ ഒരു കിണർ പോലെ ഒരു കുളമുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ കുട്ടികളെയൊക്കെ ആയിട്ട് പോകുമ്പോൾ അവർ പെട്ടെന്നുണ്ട് ഓടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഒരു ചെറിയൊരു വഴിയാണ്, ഇടവഴി പോലെയാണ്. അപ്പം നല്ല ശ്രദ്ധിക്കണം ഓടി കളിക്കുകയാണെങ്കിലേ. പിന്നെ ഇത് പോകുമ്പോൾ കുറച്ച് ദൂരം വരെ വണ്ടി പോവും, അതിന് ശേഷം നടക്കണം. ഇത് താമരപ്പാടാണ് കേട്ടോ. കായലിന്റെ ഒരു ഭാഗം തന്നെയാണ്. മഴക്കാല സമയത്താണ് നല്ല വെള്ളം നിറഞ്ഞാലൊക്കെ അത്യാവശ്യം പൂക്കളും ഒക്കെ ഉണ്ടാവുന്ന സ്ഥലമാണ്. നല്ല വെള്ളം ഉണ്ടാവുന്ന സമയമുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇപ്പം തന്നെ നല്ല അത്യാവശ്യത്തിനുണ്ട് പൂക്കൾ, നല്ല കാണാനൊക്കെ ഉണ്ട്. പിന്നെ ആൾക്കാർ നല്ല കാണാനൊക്കെ വരുന്ന ഒരു സ്ഥലം തന്നെയാണ്. പെട്ടെന്ന് ഇതാർക്കും ഒരു അറിയപ്പെടാത്തൊരു സ്ഥലമാണ്, നമ്മളൊന്നും പെട്ടെന്ന് കണ്ടെത്താത്തൊരു സ്ഥലം. നമുക്കത് കണ്ടു കഴിഞ്ഞാൽ, താമരയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് പൊട്ടിക്കണം എന്നൊക്കെ തോന്നും. പക്ഷെ നല്ല ശ്രദ്ധിക്കേണ്ട ഒരു ഇതാണ് കേട്ടോ. എന്താ വെച്ചാൽ ഒരു ചതുപ്പ് പോലെയാണ്, ചളി നിറഞ്ഞിട്ട് ചതുപ്പ് പോലെയാണ്. ഞാൻ തന്നെ ഒന്ന് പൊട്ടിക്കണം കരുതിയപ്പോൾ കാല് വെച്ചത് ചെരുപ്പും കാലൊക്കെ കൂടി താന്നു പോയി. താമരയൊക്കെ അപ്പം അങ്ങനെ പൊട്ടിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഒരു വടിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് മാത്രമേ പൊട്ടിക്കാവൂ. നല്ല സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. പക്ഷെ അതിനനുസരിച്ച് ശ്രദ്ധിക്കും വേണം. കുറേ ദൂരം വരെ പരന്ന് കിടക്കുന്നുണ്ട് ഈ താമരകൾ. ഇതിന്റെ ഒരു വേര് പറിച്ചാൽ തന്നെ കിട്ടില്ല നമുക്ക്. അത് അടീക്ക് പോയിരിക്കുന്നു. ഒന്ന് പറിക്കാൻ നോക്കിയിട്ടോ ഞാൻ, ഒന്ന് കൊണ്ടുവരാൻ വിചാരിച്ചിട്ടേ. പക്ഷെ അത്രയും ഡീപ്പിൽ പോയിരിക്കണം അതിന്റെ വേരൊക്കെ. കുറേ കുറേ ഇതാക്കിയതിന് ശേഷമാണ് എനിക്കൊന്ന് കിട്ടിയത്. പിന്നെ പൂക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാർ പൊട്ടിച്ചു കൊണ്ടുപോയിരുന്നു. അപ്പോൾ അടുത്ത് ഒന്നും കിട്ടാനില്ല, കുറച്ച് ദൂരം പോയാലേ കിട്ടുള്ളൂ. ഇത് വരമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ ഒരു പകുതിയോളേ ഉള്ളൂ വരമ്പൊക്കെ. അതന്നെ സൈഡിലൊക്കെ കുറച്ച് ചതുപ്പായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതതിന്റെ കായാണ് കേട്ടോ, താമരപ്പൂവിന്റെ കായാണ്. ഇതിൽ കണ്ടോ നിറച്ച് കുരുക്കളൊക്കെ ഉള്ള. ഇത് കൊണ്ടുവന്ന് കുഴിച്ചിട്ട് ചിലപ്പോൾ ഉണ്ടായിരിക്കും. മൊത്തം പടർന്നിരിക്കുകയാണ് ഇത് താമര. ഇതിന്റെ ഒരു തണ്ടന്നെ ഇട്ട് കഴിഞ്ഞാൽ പടരുന്നാണ് പറഞ്ഞത്. അതിന്റെ ആ സൈഡിലൊക്കെ കാണുന്നത് നിറച്ചും തെങ്ങൊക്കെ നിൽക്കുന്നുണ്ട്.
ഈ പൂക്കളേനെ ഇവർ പൊട്ടിക്കാതെ നിർത്തിയിരിക്കുന്നത് എന്താ വെച്ചാൽ ഇതില്ലല്ലോ, വെള്ളമില്ലല്ലോ. അപ്പോൾ തോണിയിൽ പോയിട്ടാണ് ഈ പൂക്കളൊക്കെ പൊട്ടിക്കുക. പക്ഷെ അതിന് സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ അങ്ങനെ നിർത്തിയിരിക്കുന്നത്. ഇപ്പം ചതുപ്പല്ലേ, അപ്പോൾ പോയി പൊട്ടിക്കാനും ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ചില ഭാഗങ്ങളിൽ പൂക്കളൊക്കെ നല്ല ഭംഗിയിൽ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചിലയിടത്ത് മൊട്ട്, ഞാൻ മൂന്നാല് മൊട്ട് പൊട്ടിച്ചു, ഒരു പൂവ് പൊട്ടിച്ചു. നമുക്ക് അവിടെ നിന്നിട്ട് പോരാൻ തോന്നില്ല, അത്രയും സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ അത്. പോയി കാണേണ്ടതാണ്. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നമ്മൾ നല്ല ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ കൊണ്ടുപോയി, കുട്ടികളെയൊക്കെ ആയിട്ട് കൊണ്ടുപോയി അവർക്കൊരു പ്രകൃതിയോട് കൂടുതൽ ഇണങ്ങിയിട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മളെ തിരിച്ചു പോരാൻ തോന്നില്ല, പിന്നെയും പിന്നെയും ഇത് കാണാൻ തോന്നും. ഇത്തിരി ശ്രദ്ധിക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ചിലത് നമ്മൾ അറിയപ്പെടാതെ പോകുന്ന ചില സ്ഥലങ്ങളില്ലേ, അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് ഞാൻ പൊട്ടിച്ചതാണ് കേട്ടോ. മൂന്നാലഞ്ച് മൊട്ട് കിട്ടി. ഇത് ഞങ്ങൾ പോണ വഴിക്ക്, വീട്ടിലേക്ക് പോണ വഴിക്ക് സൺസെറ്റ് കണ്ടതാണ്. ഇത് പാടത്തെ കാഴ്ചയാണ് കേട്ടോ അത്. എന്ത് രസം.